ഓ, സ്കൂളിൽ നിന്ന് വരുന്ന വഴിയാണോ?
നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. കാട്ടാക്കടയുടെ പ്രിയ കലാകാരനായ തബലിസ്റ്റ് കാട്ടാക്കട മൈക്കിളിനെ കാണാൻ കേന്ദ്രമന്ത്രിയും നടനുമായ സുരേഷ് ഗോപി അദ്ദേഹത്തിന്റെ കാട്ടാക്കട കട്ടക്കോടുള്ള വസതിയിൽ എത്തി. ചൊവ്വാഴ്ച വൈകുന്നേരം അഞ്ചര മണിയോടെ സ്വകാര്യ വാഹനത്തിലാണ് സുരേഷ് ഗോപി എത്തിയത്. വീട്ടുകാരെ മാത്രം അറിയിച്ചിട്ടുള്ള വരവായിരുന്നു സുരേഷ് ഗോപിയുടേത്. വിദേശത്തും സ്വദേശത്തുമായി താരങ്ങളുടെ നിരവധി സ്റ്റേജ് പ്രോഗ്രാമുകളിലൂടെയാണ് കാട്ടാക്കട മൈക്കിളുമായി സുരേഷ് ഗോപിക്കുള്ള ബന്ധം തുടങ്ങിയത്. സംഗീതത്തെ ഏറെ ഇഷ്ടപ്പെടുന്ന സുരേഷ് ഗോപി സംഗീത കലാകാരന്മാരെയും ഇഷ്ടപ്പെടുന്നു. സുരേഷ് ഗോപിക്ക് പ്രത്യേകം ഇഷ്ടമുള്ള ആളാണ് കാട്ടാക്കട മൈക്കിൾ. കുറച്ചുനാളായി ശാരീരിക അസ്വസ്ഥതയും അസുഖങ്ങളും കാരണം വീട്ടിൽ വിശ്രമിക്കുകയാണ് കാട്ടാക്കട മൈക്കിൾ. ഈ വിവരം അറിഞ്ഞാണ് സുരേഷ് ഗോപി അദ്ദേഹത്തെ കാണാൻ എത്തിയത്. ഭാര്യയും മകളും മരുമകനും ഏറ്റവും അടുത്ത ബന്ധുക്കളും പിന്നെ സുരേഷ് ഗോപി എത്തിയതറിഞ്ഞ് അയൽക്കാരും മാത്രമാണ് ഈ അപൂർവ കൂടിക്കാഴ്ചയ്ക്ക് സാക്ഷികളായത്. വീട്ടുകാരോട് മൈക്കിളിന്റെ വിവരങ്ങളും ഇപ്പോഴത്തെ അവസ്ഥയും ഒക്കെ ചോദിച്ചു മനസ്സിലാക്കി വീട്ടുകാരുമൊത്ത് സൗഹൃദ സംഭാഷണങ്ങൾക്ക് ഒക്കെ ശേഷമാണ് സുരേഷ് ഗോപി മടങ്ങിയത്. യേശുദാസ്, ചിത്ര ഉൾപ്പെടെയുള്ള പ്രഗത്ഭരായ പിന്നണി ഗായകരുടെ എല്ലാ ഗ്രൂപ്പുകൾക്കൊപ്പവും സിനിമാ താരങ്ങളുടെ സ്റ്റേജ് ഷോകൾ ഉൾപ്പെടെ ടെലിവിഷൻ പ്രോഗ്രാമുകളിലും കാട്ടാക്കട മൈക്കിൾ ഒഴിച്ചുകൂടാത്ത കലാകാരനായിരുന്നു. സ്വാതി തിരുനാൾ സംഗീത കോളേജിൽ നിന്ന് ഗാനഭൂഷണവും ഗാനപ്രവീണയും പാസ്സായി. മൃദംഗമാണ് പഠിച്ചത്. ആകാശവാണിയിലെ എ ഗ്രേഡ് ആർട്ടിസ്റ്റായ മൈക്കിൾ ആകാശവാണി സംഘടിപ്പിച്ച മൃദംഗ മത്സരത്തിൽ ഇന്ത്യൻ പ്രസിഡന്റിന്റെ കയ്യിൽ നിന്ന് അവാർഡ് കരസ്ഥമാക്കിയിട്ടുണ്ട്. മാവേലിക്കര വേലുക്കുട്ടി നായർ ഉൾപ്പെടെയുള്ള ഗുരുക്കന്മാരുടെ ശിക്ഷണത്തിൽ മൃദംഗമാണ് പഠിച്ചത്. എങ്കിലും പഠിക്കാത്ത tabala യിൽ വിരലുകളാൽ വിസ്മയം തീർത്ത കാട്ടാക്കട മൈക്കിൾ ഇപ്പോൾ ഏറെ നാളായി അസുഖബാധിതനായി വിശ്രമത്തിലാണ്. News desk Janmabhumi.